ഇത് കണ്ടങ്ങൾ, ഒരു കൊടും കാട്ടിൻ്റെ ഉള്ളിലെ റോഡിൻ്റെ അവസ്ഥയാണിത്. വളരെ മൃഗീയം മോശം റോഡ് പണിയാണ് സംഗതി. ഇങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെയാണ് ഈ ലോറിക്കാരെ കള്ളന്മാരെ ആക്രമിക്കല്. ആ പല ഉറക്കമില്ല ഊണുമില്ലാതെ നമ്മളീ രാവും പകലും ഇല്ലാതെ ഓടുന്ന ആൾക്കാരല്ലേ. അപ്പോൾ വണ്ടിക്കാർക്ക് ഇവിടെ ഇങ്ങനെ പോകാൻ കഴിയുള്ളൂ, അരിച്ച് പോകാനേ കഴിയുള്ളൂ. അപ്പോൾ ഇവർ വണ്ടിക്ക് ചാടിക്കയറും. വണ്ടിയിൽ നല്ല വില പിടിപ്പുള്ള ലോഡാണെങ്കിൽ അത് കത്തി വെച്ചിട്ട് ഓലെടുക്കും. വണ്ടി കയറി മൊബൈൽ, പൈസ എല്ലാം എടുക്കും. അങ്ങനെ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, കൊടും കാടാണ് ഇതിൻ്റെ ഉള്ളിൽ. ഒരു ഇതില്ല, വണ്ടിക്കാരുണ്ട്, പക്ഷേ റോഡ് ഇങ്ങോട്ട് നാസി കൂശയേക്കാണ്. അപ്പം എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് ഓരോ ലോഡും ഓരോ വണ്ടിക്കാരെടുത്തിട്ട് വരുന്നത്. ഇത് വണ്ടി ലോറിക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ, കൂടുതൽ ലോറിക്കാർ, കാറുകാരും ഇതൊക്കെ കുറവാണ് ഇതിലെ. ജാതി ഇടങ്ങേറ കണ്ടോ, ഇതേപോലത്തെ റൂട്ടിൽ നിന്നാണ് കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ് 2 ഡ്രൈവർമാരെ കൊന്നിട്ടുണ്ടായിരുന്നു. അതായത് കൊന്ന് കള്ളന്മാർ, ആദ്യം കള്ളന്മാർ വന്ന് കയറി. അപ്പോൾ കള്ളന്മാർ കയറിയപ്പോൾ ആ ഡ്രൈവർ ഒരു 5-6 വണ്ടി ഒരുമിച്ച് പോണത്. പക്ഷെ കള്ളന്മാരത് കണ്ടില്ല. അപ്പോൾ ഇവർ തമിഴ്നാട് വണ്ടിക്കാരാണ്, അണ്ണന്മാരാണ്. ഓര് കയറി അതിൽ കള്ളന്മാരെ നല്ലോണം അടിച്ച് കൂറൊക്കെ ഇട്ടുകൊണ്ട് എടുത്ത് റോട്ടിൽ ഇട്ട് പോയി. പിന്നെ പാവം ഏതോ വേറെ ഏതോ വണ്ടിക്കാരൻ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ വേറെ ഏതോ വണ്ടിക്കാരനാണ് ഓല് മറ്റൊരു ചെയ്തതിൻ്റെ കിട്ടിയത്. ഇതാണ് അവസ്ഥ. റോഡൊക്കെ നാശിച്ച് നാറാണക്കല്ലെടുത്താണ്. കേരളത്തിലേതായാലും ഇപ്പം ഇങ്ങനെ കള്ളന്മാരെ പ്രശ്നമൊന്നും ഇപ്പം ഇല്ല. ഉദ്യോഗസ്ഥന്മാരും കുഴപ്പമില്ല ഏത് ഈ കാര്യത്തിൽ. പക്ഷെ പുറത്ത് ഉദ്യോഗസ്ഥന്മാർ വരെ ഇതിന് കൂട്ടാണെന്ന്. മഹാരാഷ്ട്ര, UP, Bihar, Bengal എല്ലായിടത്തും, കർണാടക ഒക്കെ ഉദ്യോഗസ്ഥന്മാരടക്കം ഇതിന് കൂട്ടാണ്. മനസ്സിലായില്ലേ? ഇവിടുന്നൊക്കെ വണ്ടി മെല്ലെ മെല്ലെ അരിച്ചല്ലേ പോവുള്ളൂ. ആ പോണ പോക്കിൽ ഇവർ വണ്ടിക്ക് ഓടിക്കയറും. വണ്ടിയിൽ കയറിയിട്ട് കത്തി കാട്ടും. നമ്മൾ സാധനങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ കുത്തിക്കുടൽ വെളിയിലിടും. മറ്റേ കീനേരി അച്ചു പറഞ്ഞ പോലെ കുത്തിക്കോള കുടലെല്ലാം അവർ പുറത്തേക്ക് ഇടും. ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഇതാണ്. എന്തോ ഒരു കഷ്ടം നോക്കണം നിങ്ങൾ. ഏതായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി സെറ്റാക്കിട്ടോ.